എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും യുവർ ഡോക്ടറിലേക്ക് സ്വാഗതം. യുവർ ഡോക്ടറിൽ ഇന്ന് അതിഥിയായി എത്തിയിരിക്കുന്നത് മൗണ്ട് സിയോൺ മെഡിക്കൽ കോളേജിൻ്റെ സീനിയർ കൺസൾട്ടന്റും ഹൃദയാലയ ഹാർട്ട് ഫൗണ്ടേഷന്റെ ചെയർമാനും സീനിയർ കൺസൾട്ടന്റുമായ ഡോക്ടർ ജയപാലാണ്. ഡോക്ടർ, your ഡോക്ടറിലേക്ക് സ്വാഗതം. ഡോക്ടർ, ഇപ്പോഴത്തെ നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ വളരെയധികം ഒരു പ്രസക്തമായ ഒരു വിഷയമാണ്, അതായത് ഒരുപാട് ആൾക്കാർ സഫർ ചെയ്യുന്ന ഒരു കാര്യമാണ് ഹൃദയം മൂലമുള്ള ഓരോ അസുഖങ്ങൾ. അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് ഈ ഒരു എപ്പിസോഡിൽ ഡോക്ടർ ഇവിടെ അതിഥിയായി എത്തിയതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ ആദ്യമായി ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, നമ്മുടെ ഹൃദയത്തിൻ്റെ വർക്കിംഗ് എങ്ങനെയാണ് ഹൃദയം വർക്ക് ചെയ്യുന്നത്, ഒരു ഘടന എന്തൊക്കെയാണ്, അതൊന്ന് വിവരിക്കാമോ?
ഈ ഹൃദയം എന്ന മാന്ത്രിക പേടകം മറ്റ് ശരീര അവയവങ്ങൾ, ഹൃദയ, ശ്വാസകോശം, കിഡ്നി, ബ്രെയിൻ ഇവയ്ക്ക് കേടുകൂടാതെ അവസാനം വരെ നമ്മുടെ കൂടെ ജീവിക്കുന്ന ഒരു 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 പേടകമാണ് ഹൃദയം. ഈ ഹൃദയം നാലാമത്തെ ആഴ്ചയിൽ അമ്മയുടെ വയറ്റിൽ കിടക്കുമ്പോഴേ തുടിച്ചു തുടങ്ങുന്നു. ഇത് രൂപാന്തരം പ്രാപിച്ച് കുട്ടി പുറത്തു വരുമ്പോൾ നാലറകളായിട്ടാണ് പുറത്തു വരുന്നത്. ഈ നാലറകളെ നമ്മൾ ഓരോന്നായിട്ട് എടുത്ത് സംസാരിക്കാം. മുകളിലൊരു അറയുണ്ട്, കീഴത്തെ അറയുണ്ട്. മുകളിലത്തെ അറയെ നമ്മൾ പറയുന്നത് ഏട്രിയം, റൈറ്റിലുള്ളതിന് റൈറ്റ് ഏട്രിയം, ലെഫ്റ്റിലുള്ള ലെഫ്റ്റ് ഏട്രിയം. ഇടതുവശത്ത് താഴെയുള്ളതിനെ ലെഫ്റ്റ് വെൻട്രിക്കിൾ എന്ന് പറയും, റൈറ്റ് സൈഡിൽ കാണുന്നതിനെ റൈറ്റ് വെൻട്രിക്കിൾ എന്ന് പറയും. അപ്പം ഇത് തമ്മിൽ ഈ ചേമ്പറുകൾ, റൈറ്റ് വെൻട്രിക്കിളും റൈറ്റ് ലെഫ്റ്റ് വെൻട്രിക്കിളും ലെഫ്റ്റ് ഏട്രിയവും റൈറ്റ് ഏട്രിയവും തമ്മിൽ അമ്മയുടെ കുട്ടി ആ ഗർഭസ്ഥ അവസ്ഥ ഇവ തമ്മിൽ ഒരു ഒരു കണക്ഷൻസ് ഉണ്ടാവും, ഡിഫക്റ്റുകൾ കാണും. അത് നമുക്ക് കുട്ടി പുറത്ത് വരുമ്പോൾ എല്ലാം അടയുകയും ചെയ്യും. ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതാണ് ഞാൻ പറഞ്ഞ മാന്ത്രിക പേടകം എന്ന് പറയുന്ന കാരണം അതാണ്. ഈ പേടകത്തിന് എല്ലാം അടഞ്ഞുകൊണ്ടാണ് നമ്മുടെ ഹൃദയം പുറത്തോട്ട് വരുന്നത്. ഈ ഹൃദയത്തിൻ്റെ ഘടനയെപ്പറ്റി ഞാൻ വിശദമായിട്ട് സംസാരിക്കാൻ പോകുന്നത്. എന്താ എന്തൊക്കെയാണ് നമ്മൾ ഈ വലതുവശത്ത് നടക്കുന്നത്, പിന്നെ നമുക്ക് ഇടതുവശത്തേക്ക് കയറാം. വലതുവശത്ത് ദുഷിച്ച രക്തം വന്ന് ഹൃദയത്തിൻ മറ്റേ ബ്രെയിനിൽ നിന്നും കയ്യിൽ നിന്നും ഉള്ള രക്ത കാലിൽ നിന്നുള്ള എല്ലാ ബ്ലഡുകളെല്ലാം രക്തം നേരെ റൈറ്റ് ഏട്രിയത്തിൽ വരുന്നു. കൊറോണറിയിലുള്ള രക്തം കൊറോണറി സൈനസ് വഴി റൈറ്റ് ഏട്രിയത്തിൽ വരുന്നു. റൈറ്റ് ഏട്രിയത്തിൽ വന്നിട്ട് ഇത് ഒരു റൈറ്റ് വെൻട്രിക്കിലേക്ക് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ടൊരു വാൽവ് നിയന്ത്രിക്കും, എത്ര പോകണം എത്ര വരണം, തിരിച്ചു പോകാൻ പോകേണ്ടത് എത്രയാണ്, ഫ്രണ്ടിലോട്ട് പോകേണ്ടത്. ആ വാൽവുകളുടെ പേരാണ് ട്രൈക്കസ്പിഡ് വാൽവ്. ഈ ട്രൈക്കസ്പിഡ് വാൽവ്, ആ പേര് തന്നെ ഉണ്ട്, ട്രൈ, മൂന്ന് കസ്പുകളുണ്ട്. ഇത് ഈ റൈറ്റ് വെൻട്രിക്കിൾ ചുരുങ്ങുമ്പോൾ ഈ ബ്ലഡ് തിരിച്ച് റൈറ്റ് ഏട്രിയത്തിൽ പോകാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ അത് ശ്വാസം മുട്ടുണ്ടാവും. അതുകൊണ്ട് ഇത് പൾമണറി ധമനിയിലേക്ക് കയറുകയാണ്. പൾമണറി ധമനിയിൽ വാൽവുകളുണ്ട്. ഒന്നും തിരിച്ചു വരാൻ പാടില്ല. തള്ളി പോകുമ്പോൾ അത് തിരിച്ചു വരാതെ കൊണ്ടുപോകുന്ന ആ ഒരു നൂതനമായ ഒരു ഒരു ഭയങ്കര ടെക്നിക്കാണ് ദൈവം നമുക്ക് തന്നിരിക്കുന്നത്. ആ ടെക്നിക്ക് കൂടെ പൾമണറി ധമനികൾ കയറുന്നു, പോയി ഓക്സിജൻ ഓക്സിജനുമായിട്ട് ബന്ധം വരുത്തി കാർബൺ ഡയോക്സൈഡിനെ പുറന്തള്ളും. ഓക്സിജനെ ഉള്ളിലോട്ട് സ്വീകരിച്ചുകൊണ്ട് പൾമണറി വെയിൻ വഴി അത് റൈ ലെഫ്റ്റ് ഏട്രിയത്തിൽ വരുന്നു. ഈ ലെഫ്റ്റ് ഏട്രിയത്തിൽ വരുമ്പോൾ ലെഫ്റ്റ് ഏട്രിയം ചുരുങ്ങുന്നു, വികസിക്കുന്നു, ചുരുങ്ങുന്നു, വികസിക്കുന്നു, വികസിക്കുന്നു, ചുരുങ്ങിയിട്ട് അതിനെ മൈട്രൽ വാൽവ്, രണ്ട് കസ്പുള്ള വാൽവ് വഴി ലെഫ്റ്റ് വെൻട്രിക്കിലേക്ക് പുറന്തള്ളപ്പെടുന്നു. അവിടെ നിന്നും മൈട്രൽ വാൽവ് സഹായിക്കുന്നു തിരിച്ചു പോകാതെ. അതിനെ അയോട്ട അല്ലെങ്കിൽ മഹാധമനി വഴി അയോട്ടിക് വാൽവുകൾ അതിനെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. അതിനെ ശരീരത്തിൻ്റെ നാനാഭാഗത്തേക്ക് ഓക്സിജൻ എത്തിക്കുകയും ചെയ്യുന്നു. ഓക്സിജൻ മാത്രമല്ല, പോഷകാംശങ്ങളെ എത്തിക്കുന്നുണ്ട്. വൈറ്റമിൻസ്, മിനറൽസ്, ഇതിനെല്ലാം നമ്മുടെ കോശങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ്. ഇത്രയും ഭയങ്കരമായ ഒരു ഒരു സംഭവം ഹൃദയം ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് ഒരു മാന്ത്രിക പേടകമാണെന്ന്. ദൈവത്തിൻ്റെ കലാസൃഷ്ടിയെ നമ്മൾ പ്രശംസിച്ചേ പറ്റുള്ളൂ. ഇനി അടുത്തതിലേക്ക് പോകുമ്പോൾ വാൽവുകളുടെ നമ്മൾ സംസാരിച്ചു. ഇനി വാൽവുകളിൽ ലീക്കുകൾ ഉണ്ടാവാതിരിക്കാൻ തന്നെ അതിൽ ചെയ്യുന്നുണ്ട്. ഇനി വേറെ കാര്യം, ഒരു ദിവസം ഈ ഹൃദയം സങ്കോചിക്കുകയും വികസിക്കുകയും ചെയ്യുന്നു. ഉദ്ദേശം ഒരു ലക്ഷം പ്രാവശ്യമാണ് ഒരു ദിവസം ഇത് സങ്കോചിക്കുകയും വികസിക്കുകയും ചെയ്യുന്നത്. ഇതൊരു അത്ഭുതം തന്നെയാണ്. രക്തചംക്രമണത്തെപ്പറ്റി നമ്മുടെ ഈ സമൂഹത്തിന് ആദ്യമായിട്ട് പറഞ്ഞു തന്ന ഉപജ്ഞാതാവ് വില്യം ഹാർവേയാണ്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തെട്ടിലാണ്.
നമുക്കിപ്പോൾ ഒരു ഒരു ഹൃദയത്തിൻ്റെ ഘടനകളും അതെല്ലാം സാറ് ക്ലിയർ ആയിട്ട് പറഞ്ഞു തന്നു. അപ്പോൾ അടുത്ത് ഈ കാർഡിയോളജി എന്ന് പറയുന്ന ഒരു ഈ ടേം അതെന്താണ്, അല്ലെങ്കിൽ ഹാർട്ട് ഡിസീസ് എന്താണ്, അതൊക്കെ അറിയാൻ ഏവർക്കും ഒരു ആകാംക്ഷയുള്ളൊരു ക്വസ്റ്റ്യൻ ആണത്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാം.
ഹാർട്ട് ഡിസീസ് എന്ന് പറഞ്ഞൊരു വലിയ ഒരു മനുഷ്യൻ്റെ മനസ്സിൽ എന്താണ് ഹൃദ്രോഗം എന്നാണ് ആദ്യം വരുന്നത്. ഒരുപാട് കാര്യങ്ങൾ കൺജനൈറ്റൽ ഹാർട്ട് ഡിസീസ് ഉണ്ട്, അക്വയർഡ് ഹാർട്ട് ഡിസീസ് ഉണ്ട്. അപ്പം നമ്മൾ കൺജനൈറ്റൽ ഹാർട്ട് ഡിസീസ് എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞത് ഘടന പറയുമ്പോൾ അറിയാം, ആ ഭിത്തികൾക്ക് എന്തെങ്കിലും ഒരു ഡിഫക്റ്റ് വരികയാണെങ്കിൽ A S D, S ventricular septal defect, pulmonary P D A എന്ന് പറയുന്നത് വരും. പിന്നെ വാൽവ് ജന്മനാൽ വാൽവ് ഇല്ലെങ്കിൽ സ്റ്റിനോ അട്രീഷ്യ എന്ന് പറയും. വാൽവ് ചുരുങ്ങിപ്പോയാൽ സ്റ്റിനോസിസ് എന്ന് പറയും. അപ്പം ഇതൊക്കെയാണ് കൺജനിറ്റൽ ഹാർട്ട് ഡിസീസ്. നമുക്കിപ്പോൾ കൂടുതലും ആവശ്യമുള്ളത് ഇപ്പോഴത്തെ ഡിസ്കഷനിൽ കൂടുതൽ വരാൻ നമ്മൾ അക്വയർഡ് ഹാർട്ട് ഡിസീസാണ്. അക്വയർഡ് ഹാർട്ട് ഡിസീസിൽ ഇപ്പം മുൻ മുന്നോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ഹൃദ്രോഗമാണ്. അത് തന്നെ റുമാറ്റിക് ഹാർട്ട് ഡിസീസ്, ഞാനൊക്കെ പഠിക്കുന്ന എം ബി ബി എസ് പഠിക്കുന്ന കാലത്ത് റുമാറ്റിക് ഹാർട്ട് ഡിസീസ് ഒരു വലിയ തലവേദനയായിരുന്നു. മുട്ടുവേദന, മുട്ടുവേദന കഴിഞ്ഞാൽ ഹാർട്ട് ചുരുങ്ങി, വാൽവ് ചുരുങ്ങി പോവുക, മൈട്രൽ വാൽവ് ചുരുങ്ങിയിട്ട് മൈട്രൽ സ്റ്റിനോസിസ് വരുക. ഇപ്പോൾ വളരെ കുറഞ്ഞു വരുന്നതായിട്ട് കാണുന്നു. എന്തുകൊണ്ടാണ്? ആധുനിക ഈ യുഗത്തിൽ ഇൻഫെക്ഷൻ നമ്മൾ കൺട്രോൾ ചെയ്തുകൊണ്ടാണ്. വാൽവിൻ്റെ അണു അണുബാധ നമ്മളില്ലാതാക്കി ആൻറ്റിബയോട്ടിക്സ് കൊടുത്ത് കൺട്രോൾ ചെയ്തു. പക്ഷേ ഇപ്പോൾ അതല്ല വന്നിരിക്കുന്നത്. ഒരു ജീവിതശൈലിയിൽ കാതലായ മാറ്റം വരാത്തതുകൊണ്ട് ഈ ഹൃദ്രോഗം ഇങ്ങനെ പടർന്നു പിടിച്ചിരിക്കുകയാണ്, ഒരു കമ്മ്യൂണിക്കബിൾ ഡിസീസ് പോലെ. ഇപ്പോൾ എന്നെ വിളിക്കുന്നത് നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസ് എന്നാണ്. നോൺ കമ്മ്യൂണിക്കബിൾ എന്ന് വെച്ചാൽ അത് പകരത്തില്ല, പക്ഷേ വേറൊരു കുടുംബത്തിൽ നിന്ന് വേറൊരു വ്യക്തിയിലേക്ക് പകരാം. അതാണ് അതിൻ്റെ ഒരു ബ്യൂട്ടി. നമ്മൾ വിചാരിക്കും പകരുന്നില്ലല്ലോ, അച്ഛനുണ്ടല്ലോ, അച്ഛന് വന്നാൽ മകന് വരാനുള്ള ചാൻസ് ഹൈ ആണ്. അമ്മയ്ക്കൂടെ ഉണ്ടെങ്കിൽ തൊണ്ണൂറ് ശതമാനം ടു തൊണ്ണൂറ്റഞ്ച് ശതമാനം മകന് വരാനും മകൾക്ക് വരാനും ചാൻസ് ഉണ്ട്. ഇതാണ് പകർച്ച എന്നല്ല പറയേണ്ടത്. അത് ഹെറിഡിറ്ററി ആൻഡ് ഹെറിഡിറ്ററി ആയിട്ട് വരാം. ഇനി ഈ ഹൃദ്രോഗത്തിനെ നമ്മൾ അനലൈസ് ചെയ്താൽ സ്റ്റഡികൾ രണ്ട് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് സ്റ്റഡി അനുസരിച്ച് ഒരു ലക്ഷത്തിൽ മുന്നൂറ്റി ഒരു ലക്ഷത്തിൽ രണ്ട് മുപ്പത്തി മുപ്പത്തഞ്ച് അല്ല അറുന്നൂറ്റി അൻപത് മില്യൺ ആൾക്കാർക്ക് വരുന്നതായിട്ടാണ് വന്നത്
ഹാർട്ട് ഡിസീസ് ഫൗണ്ട് ചെയ്തിട്ടുണ്ട് അല്ലേ?
ഒരു ലക്ഷത്തിലാണ്.
ഓക്കെ.
അതുപോലെ തന്നെ ഈ വെസ്റ്റേൺ രാജ്യങ്ങളാണെങ്കിൽ മുപ്പത്താറ് ശതമാനമേ വരുന്നുള്ളൂ. നമുക്കത് എഴുപത്തിരണ്ട് ശതമാനം ഉള്ളത് ഇവിടെ മുപ്പത്താറ് വെളിയിൽ. അപ്പോൾ ഇന്ത്യയിൽ ഇതൊരു ഒരു പറയണ ഒരു പകർച്ചവ്യാധി പോലെ തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ചെറുപ്പക്കാർ ഒരു നാൽപ്പത് വയസ്സാവുമ്പോൾ തന്നെ ഹൃദ്രോഗത്തിന് അടിമയായി പോകുന്നു. അപ്പോൾ അവരുടെ അവരാണല്ലോ ഈ രാജ്യം കൊണ്ടുപോകുന്നത്, ചെറുപ്പക്കാർ. വയസ്സായ ആളുകൾ അവർ റെഡി ഫോർ നമ്മളെ രാജ്യത്ത് നിന്ന് നമ്മളെ ലോകത്ത് പോകാൻ പോകാനുള്ള തയ്യാറെടുപ്പെടുകയാണ്. ചെറുപ്പക്കാരാണ് നമ്മളെ ഈ രാജ്യം അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. അതിൻ്റെ ക്രിയേറ്റീവായിട്ട് അവർക്ക് അധ്വാനിച്ച് പുതിയ പുതിയ നൂതന രീതികൾ ഉപയോഗിച്ച് നമ്മുടെ കമ്പ്യൂട്ടർ യുഗത്തിൽ തന്നെ അവർ വളരെയധികം കഷ്ടപ്പെട്ട് വലിയ സംവിധാനങ്ങൾ, പുതിയ മെഷീൻ കണ്ടുപിടിക്കുന്ന യുഗത്തിൽ അവർക്ക് ഹാർട്ട് അറ്റാക്ക് വന്നാൽ നമ്മൾ പിന്നെ എന്ത് ചെയ്യും? സോ ഇതിനൊരു വലിയ ഇമ്പോർട്ടൻസ് നമ്മുടെ ഇപ്പോഴത്തെ ഈ സംഘാടകർ ചെയ്തത് വളരെ നല്ലൊരു കാര്യമാണ്. ബോധവൽക്കരണം. ഇപ്പം നമ്മുടെ ആളുകൾക്ക് കേരളത്തിൽ വിദ്യാഭ്യാസം ഭയങ്കരമായിട്ടുണ്ട്, എല്ലാവരും ഹൈടെക്കാണ്, M S C, M M M com എല്ലാം ഉണ്ട്. പക്ഷേ എന്ത് കഴിക്കണം എന്ത് കഴിച്ചുകൂടാ എന്നുള്ളത് അവർക്ക് തന്നെ അറിഞ്ഞുകൂടാ. അതെനിക്ക് തോന്നുന്നു വിവരം കൂടിയുണ്ടായിരിക്കും. എന്ത് ചെയ്തുകൂടാ, ഇപ്പം അതൊരു വലിയ കാരണം തന്നെയാണ്. അപ്പോൾ അതിന് നമുക്കൊരു ബോധവൽക്കരണം നമ്മുടെ ഈ ടി വിയുടെ ആൾക്കാർ നിരീക്ഷിക്കുമ്പോൾ ഇത് പഠിച്ചേ പറ്റുള്ളൂ. എന്ത് കഴിക്കണം, എന്ത് കഴിച്ചുകൂടാ, എങ്ങനെ ജീവിക്കണം, എങ്ങനെ ജീവിച്ചുകൂടാ. ഇതാണ് എൻ്റെ ഒരു ഇന്നത്തെ ഈ ഈ മിഷൻ്റെ മെയിൻ പർപ്പസ്.
സർ, നമ്മൾ ഈ ഒരു ഹാർട്ടിൻ്റെ ഒരു അസുഖത്തോടനുബന്ധിച്ച് ഏറ്റവും കൂടുതൽ കേൾക്കുന്ന വാക്കുകളാണ് കൊളസ്ട്രോൾ അല്ലെങ്കിൽ ബി പി എന്നീ കാര്യങ്ങൾ. അപ്പോൾ ഒരു ശരിയായ ഒരു മനുഷ്യന്, അതായത് ഒരു നോർമൽ ലെവലിൽ കൊളസ്ട്രോൾ അല്ലെങ്കിൽ ബി എം ഐ ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റ് ലെവൽ എന്തൊക്കെയാണ്, അതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ളത് ഒന്ന് വിശദീകരിക്കും.
അതൊരു നല്ല ക്വസ്റ്റ്യനാണ്. ആദ്യമായിട്ട് ഞാനിത് മൂന്ന് cholesterol, sugar, B M I ഒക്കെ പറഞ്ഞെങ്കിൽ ഫസ്റ്റ് എനിക്കിഷ്ടപ്പെട്ടത് ഷുഗറിനെയാണ്. കാര്യം ഷുഗറാണ് നമ്മളെ കേരളത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഒരു life style disease, diabetes. First rank വേണമെങ്കിൽ പറയാം. ആ ഷുഗർ നമ്മൾ കൺട്രോൾ ചെയ്യുക എന്നുള്ളത് ഏറ്റവും ആവശ്യമാണ്. നമ്മളെ ആൾക്കാർ പാർട്ടിക്ക് പോകുമ്പോഴത്തേക്ക് ഐസ്ക്രീമിൻ്റെ മുമ്പെയാണ് ചെന്ന് നിൽക്കാറുള്ളത്. ഐസ്ക്രീം എത്ര കിട്ടിയാലും അവർക്ക് മതിയാവില്ല. അതിന് സ്വന്തം പൈസ കൊടുത്തിട്ടല്ലല്ലോ കല്യാണത്തിനൊക്കെ പോകുമ്പോഴത്തേക്ക് അതാണ് വാങ്ങിച്ചത്. കേക്ക് ഇത് വാങ്ങിച്ച് കഴിക്കാൻ ഇതിന് സത്യം പറഞ്ഞാൽ വിരാമമിട്ടേ പറ്റുള്ളൂ. Sugar control. ഇപ്പം നോർമൽ ഷുഗർ എന്ന് പറയുന്നത് നമ്മൾ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗറുണ്ട്, പോസ്റ്റ് പ്രാൻഡിയൽ ബ്ലഡ് ഷുഗറുണ്ട്. ആഹാരം കഴിക്കാതെ നൂറ്റി ഇരുപത്തി ആറ് ഇരുപത്തേഴ് ആ റേഞ്ചിലാണ് പലരും ഡബ്ല്യു എച്ച് ഒ, പലരും പറയുന്നത് വേൾഡ് ഡയബറ്റിക് ഫെഡറേഷൻ, ഇങ്ങനെ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് ഉദ്ദേശിച്ചത്. ആഹാരം കഴിക്കാതെ ഇരുന്നാൽ നൂറ്റി ഇരുപത്താറിന് താഴെ നിൽക്കണം. നൂറ്റി ഇരുപത്താറ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇമ്പയർഡ് ഗ്ലൂക്കോസ് ടോളറൻസ് എന്ന് പറയും. ചെറുതായിട്ട് സൂക്ഷിച്ച് മരുന്ന് കഴിക്കേണ്ട, ലൈഫ് സ്റ്റൈൽ മോഡിഫൈ ചെയ്ത് എക്സസൈസ് ചെയ്ത് പഞ്ചസാരയൊക്കെ കുറച്ച് മുമ്പോട്ട് പോയാൽ കൺട്രോൾ ചെയ്യാം. ഇത് കഴിഞ്ഞിട്ട് ആഹാരം കഴിച്ചതിന് ശേഷം എത്ര വരാമെന്നുള്ളൂ, ഒരു അറുപതോടെ കൂട്ടിക്കുക, ഒരു നൂറ്റി എൺപത് വരെ പോവാം. കാണാൻ പഠിക്കേണ്ട കാര്യമില്ല. നേരത്തെ നൂറ്റി ഇരുപതിനടുത്ത് പറഞ്ഞു, ഒരു അറുപത് കൂടെ കൊണ്ട് നൂറ്റി എൺപത്, ആ നൂറ്റി അവിടെ നൂറ്റി എൺപത്തി എട്ട് എന്നുള്ള അതിനൊരു ഒരു പ്രസക്തിയില്ല. അല്ലെ ഇരുന്നൂറ് എന്നുള്ള വിചാരിച്ചാലും കുഴപ്പമില്ല. അപ്പം നൂറ്റി എൺപതിന് ഇരുന്നൂറിനും ഇടയ്ക്ക് എന്നുള്ളത് കാണാൻ പഠിക്കേണ്ട ഒരു കാര്യമാണ്. ഇതൊക്കെ നമ്മളെ ബ്രെയിനിൽ വരേണ്ട കാര്യങ്ങളാണ്. ഇടയ്ക്കിടയ്ക്ക് ഒരു ക്യാമ്പ് ക്യാമ്പൊക്കെ വരുമ്പോൾ അവിടെ ചെന്നുകൊണ്ട് എൻ്റെ ഷുഗർ ഒന്ന് നോക്കിത്താ, അപ്പോൾ അവിടുത്തെ വാല്യൂ ഒരു നൂറ്റി പത്ത്, ആ അപ്പോൾ എനിക്ക് ഡയബറ്റീസ് ഇല്ല. പെട്ടെന്ന് ഒരാൾ ആഹാരം കഴിച്ചിട്ട് കൊണ്ടുവരികയാണ്, അപ്പോൾ നൂറ്റി എൺപത്തി നാല്, നൂറ്റി എൺപതും നൂറ്റി മറ്റേ ഇരുന്നൂറിൻ്റെ ഇടയ്ക്ക് ആഹാരം കഴിച്ചപ്പോൾ ഉണ്ട്. ഇതാണ് പോസ്റ്റ് പ്രാൻഡിയൽ ആഹാരം കഴിച്ചതിന് ശേഷമുള്ള ബ്ലഡ് ഷുഗർ. ഇത് നമ്മൾ കൺട്രോൾ ചെയ്തേ പറ്റുള്ളൂ. കാര്യം ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ നമ്മൾ പട്ടിണി കിടന്നാൽ കുറയും, പക്ഷേ ആഹാരം കഴിച്ചാൽ കൂടുന്നത് പോസ്റ്റ് പ്രാൻഡിയൽ. അത് വളരെ സൂക്ഷിക്കേണ്ടതാണ്. ഇത് ഹൃദയത്തിൻ്റെ രക്തക്കുഴലുകളിൽ എൻഡോത്തീലിയൽ, എൻഡോത്തീലിയൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു പാളിയാണ്. ആ പാളി ഫങ്ഷൻ ചെയ്യാതെ അതിൻ്റെ ആ മിനുസം ഇല്ലാതായി പോകും, അതിലൊന്ന് കൊഴുപ്പ് ഒന്ന് അടിഞ്ഞു പോകും, ഷുഗർ അകത്ത് കയറി ടോക്സിസിറ്റി ഉണ്ടാക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ആദ്യം ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഷുഗറിനാണ്. ഡയബറ്റിക് പേഷ്യൻ്റ് അല്ലെങ്കിൽ പ്രമേഹ രോഗികൾ ഹാർട്ട് അറ്റാക്ക് രോഗികളാവുന്നു, ഹാർട്ട് അറ്റാക്ക് രോഗികൾ പ്രമേഹ രോഗികളാവുന്നു. അതാണ് ഇതിൻ്റെ ഒരു ഒരു ലിങ്ക്. ഇതൊരു ജനറ്റിക് ബേസിസ് ഉള്ളതുകൊണ്ടാണ്, ജനതികമായ ഒരു ഘടകം ഇതിനകത്ത് ഉള്ളത് കൊണ്ടാണ് ജീൻസാണ് ഇതിനെ കൺട്രോൾ ചെയ്യുന്നത്. ചിലർക്ക് പറയും ഞാൻ ഇഷ്ടംപോലെ മധുരം കഴിക്കും, പക്ഷേ എനിക്ക് പഞ്ചസാര ഇല്ല. ഞാൻ ഒരുപാട് കൊളസ്ട്രോൾ ഉള്ള ആഹാരം എണ്ണയുള്ളത് കഴിക്കുന്നു, എനിക്ക് കൊളസ്ട്രോൾ, എനിക്ക് ഹാർട്ട് അറ്റാക്ക് ഇല്ല. ഇത് അവരുടെ കഴിവല്ല, പൂർവികമായ ആൾക്കാരുടെ ആ ജീൻസ് ഉള്ളിലോട്ട് കയറിയത് കൊണ്ടാണ്. അച്ഛനമ്മമാർ സേഫായിരുന്നു, ഇവർക്ക് ഇത് വരുന്നില്ല. അത് നമ്മൾ ചിന്തിക്കേണ്ടത്. അല്ല ചിലർ കണ്ട അദ്ദേഹം ആഹാരം കൺട്രോൾ ചെയ്തിട്ട് ദാ ഡയബറ്റിക്കായി, ഇങ്ങനെയൊന്നും പറയുന്നത് ഒരു നല്ല കാര്യമല്ല. നമ്മൾ ബോധവൽക്കരണം വരുമ്പോൾ ഇതെല്ലാം മനസ്സിലാകും. ഇനി എനിക്ക് പറയാനുള്ളത് കൊളസ്ട്രോളിനാണ്. ഈ കൊളസ്ട്രോളിനെ പറ്റി സത്യം പറഞ്ഞാൽ ഒരുപാട് അമേരിക്കക്കാർ പുതിയ പുതിയ സിദ്ധാന്തങ്ങളെ കൊണ്ടുവരുന്നുണ്ട്. കൊളസ്ട്രോൾ ഒരു അപകടകാരിയല്ല, കൊളസ്ട്രോൾ നിയന്ത്രിക്കണ്ട. അതിനോട് ഞാൻ പൂർണ്ണമായി യോജിക്കുന്നില്ല. കാരണം ഏത് കാര്യത്തിനും ഒരു നിയന്ത്രണം വേണം എന്നുള്ളതുകൊണ്ടാണ്. കൊളസ്ട്രോൾ അങ്ങ് വിടാൻ പറ്റുമോ? അവർ പറയുന്നത് ഇത് കഴിക്കണ്ട, എണ്ണ വാരി കഴിച്ചോ, ഇറച്ചി കഴിച്ചോ, മുട്ട കഴിച്ചോ എന്നൊക്കെ പറയുന്നത്. അത് it is it is totally baseless. അത് ആരെ സഹായിക്കാനാണെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. ഈ കൊളസ്ട്രോൾ ഇന്ന് ഞാനൊരു രോഗിയെ കണ്ടതാണ്. ആ രോഗിക്ക് കൊളസ്ട്രോളിൻ്റെ ലെവൽ ഇരുന്നൂറ്റി തൊണ്ണൂറുണ്ട്. അത് നെഞ്ചുവേദനയായിട്ടാണ് എൻ്റെ അടുത്ത് വരുന്നത്. അത് എനിക്ക് എങ്ങനെ വേണ്ട എണ്ണ കഴിച്ചോളാൻ പറയാൻ പറ്റും? അത് ഒരു കാലത്ത് അവൻ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അവൻ ചോദിക്കുന്നതറിയോ, ഡോക്ടറല്ലേ എൻ്റെ അടുത്ത് പറഞ്ഞാൽ ഇഷ്ടം പോലെ എണ്ണ കഴിച്ചോളാൻ. അപ്പോൾ എനിക്കത് പ്രിവെൻറ്റ് ചെയ്തേ പറ്റുള്ളൂ. കൊളസ്ട്രോള് പല നല്ല കൊളസ്ട്രോളുണ്ട്, ചീത്ത കൊളസ്ട്രോളുണ്ട്. നല്ല കൊളസ്ട്രോളിന് എച്ച് ഡി എൽ എന്ന് പറയും, ചീത്ത കൊളസ്ട്രോളിന് എൽ ഡി എൽ എന്ന് പറയുന്നു. പിന്നെ വി എൽ ഡി എൽ എന്ന് പറയുന്ന കൊളസ്ട്രോൾ അത് അഗ്ലി കൊളസ്ട്രോൾ, ട്രൈഗ്ലിസറൈഡ് അതൊരു അഗ്ലി കൊളസ്ട്രോളാണ്. പിന്നെ വി എൽ ഡി എൽ, ഇതെല്ലാം ബാഡ് കൊളസ്ട്രോളിൻ്റെ ഒരു നല്ല കൊളസ്ട്രോൾ എച്ച് ഡി എൽ. അപ്പോൾ എച്ച് ഡി എൽ കൂടിയിരുന്നാൽ ഹൃദ്രോഗം വരാനുള്ള ചാൻസ് കുറവ്.
എച്ച് ഡി എൽ കുറഞ്ഞു കഴിഞ്ഞാൽ ഹൃദ്രോഗം വരാനുള്ള ചാൻസ് കൂടുതൽ. എച്ച് ഡി എല്ലിൻ്റെ ലെവല് സാധാരണ പെണ്ണുങ്ങൾക്ക് സിക്സ്റ്റി ഫിഫ്റ്റി എന്നും ഓർക്കാൻ വേണ്ടി ആണുങ്ങൾക്ക് നാൽപ്പത്, നാൽപ്പതിന് താഴെയാണെങ്കിൽ എച്ച് ഡി എൽ കുറവ്, പെണ്ണുങ്ങൾക്ക് ഫിഫ്റ്റിക്ക് താഴെയാണ്, സ്ത്രീകൾക്ക് ഫിഫ്റ്റിക്ക് താഴെ. ഇത് ഓർക്കാൻ എളുപ്പമാണ്. ഇനി എൽ ഡി എൽ ചീത്ത കൊളസ്ട്രോള് നൂറ്റി മുപ്പതാണ് ഒരു കട്ട് ഓഫ് വെച്ചിരിക്കുന്നത്. എന്നാൽ ഒരു നോർമൽ ആളുകൾക്ക് എൽ ഡി എൽ വേണ്ടത് എത്രയെന്നറിയാമോ? എൻ്റെ ശരീരത്തിൽ നോക്കിയാൽ നോർമലായിട്ടുള്ള ഒരാൾക്ക് എൽ ഡി എൽ മുപ്പത് തൊട്ട് നാൽപ്പത് വരെയാണ്. ഇപ്പോൾ നൂറ്റി മുപ്പത് വരെ ആകുന്നത് വളരെ മോശമാണ്. അപ്പോൾ ഹാർട്ട് അറ്റാക്ക് വന്ന രോഗികൾക്ക് ഞാൻ സാധാരണ ഒരു അറുപതിന് താഴെ കൊണ്ടുവരും. അറുപത് വളരെ നല്ലവണ്ണം അവർ എക്സസൈസ് ചെയ്യും, ഗുളികയും കഴിക്കുകയാണെങ്കിൽ അറുപതിന് താഴെ കൊണ്ടുവരും. ഇവനാണ് ഈ കൊഴുപ്പുകൾ നിന്ന് അടിഞ്ഞ് ബ്ലോക്ക് ഉണ്ടാക്കുന്നത് എൽ ഡി എൽ. അപ്പോൾ അതൊരു ബോധവൽക്കരണത്തിൽ കൂടെ ആവശ്യമുണ്ട്. അപ്പോൾ നൂറ്റി മുപ്പത് ഓർക്കുക, മറ്റേ എന്നാ മു നാൽപ്പതും മുപ്പതും അല്ല അമ്പതും നാൽപ്പതും ആണുങ്ങൾക്ക്. ഇനി ട്രൈഗ്ലിസറൈഡ് ആ ലെവലെന്ന് പറയുന്നത് നൂറ്റി അൻപതാണ് വെച്ചിരിക്കുന്നത്. നൂറ്റി അമ്പത് തൊട്ട് മുന്നൂറ് വരെ, മുന്നൂറ് തൊട്ട് അഞ്ഞൂറ് വരെ, അഞ്ഞൂറിന് പുറത്ത് ഞാൻ അതിന് കാൽ ഒരു ക്ലാസിഫിക്കേഷൻ ചെയ്യാം. അതിൽ ഈ നൂറ്റി അമ്പതിന് താഴെ നിൽക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഈ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നവർ, ഡയബറ്റിക് പേഷ്യൻസ്, എക്സസൈസസ് ഇല്ലാത്തവർക്ക് ഇവർക്കെല്ലാം ട്രൈഗ്ലിസറൈഡ് ഹൈ ആയിരിക്കും. ഇറച്ചി, മുട്ട, പാല് ഇതൊക്കെ ഉപയോഗിക്കുന്നവർക്ക്, എക്സസൈസ് ഇല്ലാത്തവർക്കും നൂറ്റി അമ്പതിന് പുറത്ത് കാണും. അതിനെ നമ്മൾ കൺട്രോൾ ചെയ്ത് എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ അത് കൺട്രോൾ ചെയ്യാം. ഇനി നമ്മൾ മൂന്നാമത് ചോദിച്ചത് ബോഡി മാസ് ഇൻഡെക്സ്. അതൊരു നല്ലാത്ത വല്ലാത്ത ഒരു അളവ് കോലാണ്. ശരീരത്തിന് ഭാരം വയ്ക്കുന്നു, ബോഡി മാസ് ഇൻഡെക്സ് കൂടുന്നു. ഇരുപത്തഞ്ച് വരെ, ഇരുപത് തൊട്ട് ഇരുപത്തഞ്ച് വരെ നമ്മൾ നോർമലായിട്ട് വയ്ക്കുക. ഇരുപതിന് താഴെ വരാൻ പാടില്ല, ഇരുപതിന് ഇരുപത്തഞ്ചിനുണ്ട്. ഇരുപത്തഞ്ച് തൊട്ട് മുപ്പത് വരെ, മുപ്പത് തൊട്ട് നാൽപ്പത്, നാൽപ്പതിനപ്പുറം ഭയങ്കര അജാന ബാഹുക്കളെന്ന് പറയും. നാൽപ്പത്തഞ്ച് എനിക്ക് അത്രയും ബോഡി മാസ് ഇൻഡെക്സ് വരും. അത് ഹൈറ്റും വെയിറ്റും വെച്ചിട്ടൊരു ഫോർമുല ഉപയോഗിക്കും. ഹൈറ്റ് ഇപ്പോൾ നൂറ്റി നൂറ്റി അറുപത്തേഴ് വൺ പോയിൻറ്റ് സിക്സ് ആണ്. വെയിറ്റ് ഒരു എൺപത് കിലോ ഉണ്ടെങ്കിൽ എൺപത് divided by one point six, ഇതാണ് ഈ റേഷ്യോ കാൽക്കുലേറ്റ് ചെയ്യണം. ഈ സ്ക്വയറാണ് one point six into one point six. അപ്പം one point six two point two four into എൺപത് ബൈ രണ്ട് ഏതാണ്ട് നാൽപ്പതിനടുത്തായി. അപ്പോൾ ഇത് അപ്രോക്സിമേറ്റ് നമുക്ക് എല്ലാവർക്കും കൂട്ടാനേ ഉള്ളൂ. അപ്രോക്സിമേറ്റ് അതിൽ ദശാംശത്തിലൊന്നും പോകണ്ട. അപ്പം നാൽപ്പത് ഉണ്ടെങ്കിൽ അതിൽ അതിൽ ബോഡി മാസ് ഇൻഡെക്സ് ഹൈ, അതുകൊണ്ട് അതിനെ കൺട്രോൾ ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ ഇത് രത്ന ചുരുക്കം ഇതാണ്. ഹാർട്ട് ഡിസീസ് ഉണ്ടാകാതിരിക്കണമെങ്കിൽ ഷുഗർ കൺട്രോൾ ചെയ്യണം, കൊളസ്ട്രോളിനെ ലെവൽ കൺട്രോൾ ചെയ്യണം, ഞാൻ പറഞ്ഞ വാല്യൂ ഉദ്ദേശിച്ച് ബി എം ഐയും കൺട്രോൾ ചെയ്യണം. ഇരുപത്തഞ്ചിന് പുറത്ത് കൂടാതെയും ഷുഗറും കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ നമ്മൾക്ക് ബയോകെമിക്കലായിട്ട് കൺട്രോൾ ചെയ്യാം. പക്ഷേ ശരീരത്തിലുള്ള രാസപ്രവർത്തനങ്ങളെ കൺട്രോൾ ചെയ്യണമെങ്കിൽ എക്സസൈസ് ആവശ്യം. യോഗ ഇത് വളരെ അത്യാവശ്യമാണ്. ഇപ്പോഴത്തെ ആളുകൾ യോഗ തെറാപ്പി എന്താണെന്ന് തന്നെ അറിഞ്ഞുകൂടാ. പക്ഷേ വെസ്റ്റേണേഴ്സിന് അതിൽ വലിയ താല്പര്യമുണ്ട്. അവരിവിടെ വന്ന് യോഗ പഠിച്ച് അവിടെ പോയി ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ആൾക്കാർക്ക് സ്വന്തം കണ്ടുപിടിച്ച സാധനങ്ങൾക്കൊട്ടൊരു വിലയും കൊടുക്കുന്നില്ല. ഇതൊരിക്കലും വരാൻ പാടില്ല. എല്ലാവരും ഒരു പതിനഞ്ച് മിനിറ്റ് നടക്കുകയും വീട്ടിൽ വന്നൊരു ശ്വാസകോശം മാത്രം ഒന്ന് അനക്കിയാൽ മതി. ഡീപ്പ് ഇൻസ്പിറേഷൻ എക്സ്പിറേഷൻ ഈ പതിനഞ്ച് പ്രാവശ്യം ചെയ്യുകയാണെങ്കിൽ ഈ പ്രാണവായു പ്രാ പ്രാണായാമം എന്തോ പ്രാണായാമം ചെയ്യാം. അതിന് പിന്നെ ശവാസനം ഇതും ചെയ്യാം. പിന്നെ വലിയ സൂര്യ നമസ്കാരം വലിയ കുഴപ്പമില്ല, സൂര്യനില്ലെങ്കിൽ നമ്മളില്ല, ഞാൻ തുറന്നു പറയാണ്. ഇതൊക്കെയാണ് ഒരു പ്രാരംഭമായിട്ട് ഇതിൻ്റെ ഒരു എൻഡായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
Thank you so much doctor. ഇത്രയധികം വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് വേണ്ടി ഇവിടെ വന്ന് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് കാർഡിയോളജിനെ കുറിച്ചും ഹൃദയ സംബന്ധമായ അസുഖങ്ങളെക്കുറിച്ചും ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. ഒരുപാട് നന്ദി. Thank you so much.